അല്ലെങ്കിൽ MLA MPയോ ഒന്നും ആകാനുള്ള ആഗ്രഹത്തെക്കാൾ വലുത് ഈ നാടിനു വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി വന്ന ഒരുപാട് നേതാക്കന്മാരുടെ നാടാണ് വൈക്കം. അതിൽ സഖാവ് CM തങ്കപ്പന്റെ പേര് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹം ജോലിയിൽ നിന്ന് നഷ്ടപ്പെടേണ്ടി വന്ന സാഹചര്യം, അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം, താൻ എവിടെയാണെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കടമ എന്താണെന്ന് ബോധ്യപ്പെടുത്തുവാൻ അദ്ദേഹത്തിന്റെ ഇടപെടലുകളുമായിരുന്നു ജീവിതത്തിന്റെ ഓരോ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഓരോ നിമിഷവും നമുക്ക് കാണാൻ കഴിയുന്നത് നമുക്കാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഓർമ്മ നിൽക്കുന്നത്, ദീർഘകാലം ഒന്നിച്ച് അദ്ദേഹവും ഒന്നിച്ച് DC-യിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഞാൻ വിദ്യാർത്ഥി ഫെഡറേഷന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ മുതൽ ധാരാളം അനുഭവങ്ങൾ സഖാവ് CM തങ്കപ്പനുമായി ഒന്നിച്ച് പ്രവർത്തിച്ച് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞ ഒരു സഖാവ് എന്നുള്ളതിൽ ഒരുപാട് ഓർമ്മകളുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം അദ്ദേഹം രോഗശയ്യയിൽ വീട്ടിൽ കിടക്കുന്ന സമയത്ത് സഖാവ് ഡി രാജ വൈക്കത്ത് വന്നപ്പോൾ ഇവിടെ സഖാവ് തങ്കപ്പൻചേട്ടനെ കാണാൻ ഇവിടെ വന്നു. അന്ന് നല്ല രോഗശയ്യയിൽ നന്നായിട്ട് കിടപ്പാണ്. എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മുടെ പാർട്ടി നേതാക്കന്മാർ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഡി രാജ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം, സഖാവിന്റെ പ്രതികരണം, എനിക്ക് ജീവിതത്തിൽ എല്ലാമായി, ഇനി മറ്റൊന്നും എനിക്ക് വേണ്ട, പാർട്ടി ജനറൽ സെക്രട്ടറി എന്നെ കാണാൻ ഇവിടെ വന്നു എന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ തങ്കപ്പച്ചേട്ടന്റെ അന്നത്തെ ആ ഓർമ്മകൾ മായാതെ നിൽക്കുന്നുണ്ട്. ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് എന്ന നിലയിൽ എല്ലാവരും ഇപ്പോൾ പലരും ഇന്നിപ്പോൾ MK കാസിമിന്റെ അനുസ്മരണം, PS-ന്റെ അനുസ്മരണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ സഖാവ് CM തങ്കപ്പനെ അനുസ്മരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഇത്രയും അച്ചടക്കത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കേണ്ട സഖാവ്. ഏത് കാര്യത്തിലും അദ്ദേഹം വളരെ ചിട്ടയായ ലീഡർഷിപ്പായിരുന്നു. 10 മണിക്ക് യോഗം തുടങ്ങണമെന്ന് വെച്ചാൽ 10 മണിക്ക് തുടങ്ങണം. ആ സഖാവ് ഒരു മീറ്റിംഗിൽ 10 മണിക്ക് വരണമെന്ന് വെച്ചാൽ 10 മണിക്ക് വന്നിരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ നിശ്ചയദാർഢ്യം, കമ്മ്യൂണിസ്റ്റുകാരന്റെ അർപ്പണബോധം, നിസ്വാർത്ഥമായ പൊതുപ്രവർത്തനം, താനും തന്റെ കുടുംബവുമെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ പ്രിയപ്പെട്ട സഖാവ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീടും ഈ കുടുംബവുമെല്ലാം നാടിലെ ജനങ്ങൾക്ക് എന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവേശകരമായ അനുഭവങ്ങളുള്ള ഒരു വീടായി മാറി.
ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പന്ന്യൻ രവീന്ദ്രന്റെ പ്രസംഗം കേൾക്കാനാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഞാൻ രവിയേട്ടനോട് പറഞ്ഞൊരു അവധി മേടിച്ചിട്ടുണ്ട്. ഞാൻ അത്യാവശ്യമായിട്ട് ആലുവ വരെ എനിക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് രവിയേട്ടന്റെ പ്രസംഗം പൂർണ്ണമായിട്ട് തീരുന്നവരിയ്ക്കുന്നില്ല. രവിയേട്ടനെ ഇവർ കോട്ടയത്ത് കൊണ്ട് വിശ്വൻ കൊണ്ട് വിടാമെന്ന് ഏറ്റിരിക്കുകയാണ്. എന്നാലും രവിയേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് meeting എത്ര ചെറുതാണേലും തങ്കപ്പച്ചേട്ടനെ പോലെ ഒരു നല്ല സഖാവിനെ, ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അനുസ്മരിക്കാൻ ഇവിടെ ഈ ത്യാഗം സഹിച്ച് ഇവിടെ ഓടിയെത്തിയ സഖാവ് പന്ന്യൻ രവീന്ദ്രനെ പ്രത്യേകമായി അനുമോദിക്കുന്നു. സഖാവ് CM തങ്കപ്പന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് VB Binu, വേദിയിലുള്ള പാർട്ടി നേതാക്കളെ, പാർട്ടി കുടുംബങ്ങളെ, തങ്കപ്പച്ചേട്ടന്റെ സ്വന്തം വീട്ടുകാരെ, പ്രിയ സഖാക്കളെ, തങ്കപ്പച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ഞാൻ വളരെ അകന്ന് നിന്ന് കണ്ടൊരാളാണ്. നിങ്ങൾ അടുത്ത് നിന്ന് നേരിട്ട് പരിചയമുള്ള ആളാണ്. അതിന്റെ വ്യത്യാസം കാണാം. പക്ഷെ തങ്കപ്പച്ചേട്ടൻ ഇവിടെ പ്രവർത്തിച്ചൊരു കാലം നമ്മൾ ഓർക്കണം. ഇന്ന് പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് കിട്ടാവുന്ന ഒരു ഏർപ്പാടാണ് പാർട്ടി മെമ്പർഷിപ്പ്. നമുക്ക് ലക്ഷക്കണക്കിന് പാർട്ടി മെമ്പർമാരുണ്ട്. അതിൽ പാർട്ടി ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന സഖാക്കളുടെ എണ്ണം ചുരുങ്ങി വരുന്നൊരു കാലമായിപ്പോൾ. അതെല്ലാ പാർട്ടിയിലും അങ്ങനെയാണ്. പക്ഷെ എല്ലാ പാർട്ടി പോലെയാണോ CPI? അല്ല. CPI എന്ന പാർട്ടി ഒരു വിപ്ലവ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പ്രവർത്തനമാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ അടിത്തറ സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ നാട് ഒരിക്കലും മറക്കില്ല. ഇവിടെ തങ്കപ്പൻ ചേട്ടൻ നമ്മൾ ഓർക്കുമ്പോൾ ഈ മാധവൻ എന്ന് പറയുന്ന ഒരു നവോത്ഥാന നായകനെ നമ്മൾ ഓർക്കണം. അദ്ദേഹം അന്ന് പന്തിഭോജനം നടത്തിയൊരു കാലം നിങ്ങൾ ഓർക്കണം. നമ്മളിപ്പം വന്നിട്ടിപ്പം കൂടി ഇങ്ങനെ ഇരിക്കുകയല്ലേ. നമ്മളിരിക്കുന്നവർ പരസ്പരം ഏത് ജാതിയാണ്, ഏത് മതമാണ് വല്ലതും ചോദിക്കാറുണ്ടോ? ഒരിക്കലും ചോദിക്കില്ല. നമ്മളെല്ലാം മനുഷ്യരാണ്. ആ കാലത്ത് പോരാടാൻ ഒരു വിദ്യാർത്ഥി മുന്നോട്ട് വന്ന തങ്കപ്പൻ ചേട്ടനാണ്. അങ്ങനെ പോരാടുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്തും സംഭവിക്കാം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായാൽ ജീവിതത്തിൽ എന്തും സംഭവിക്കുമെന്ന് തീരുമാനിച്ച് കമ്മ്യൂണിസ്റ്റ് ആവുന്നതാണ്. 1943 നമ്മളെ നാട്ടിൻ്റെ വിപ്ലവ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പോരാട്ടം നടത്തിയ കയ്യൂർ സമരം. ആ കയ്യൂർ സമരം 41, 43 സഖാക്കളെ തൂക്കിലേറ്റിയ 4 സഖാക്കളായിരുന്നു. അപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു നായർ. ഈ 4 സഖാക്കൾ 4 വിഭാഗക്കാരാ. ഇവരെല്ലാം ചെറുപ്പക്കാരായിരുന്നു. ആ സഖാക്കളെ കാണാൻ അന്ന് communist party general secretary PC Joshi കണ്ണൂരിൽ വന്നു. ഇപ്പം തങ്കപ്പൻ ചേട്ടനെ ഇവിടെ കണ്ട രാജ കണ്ടതിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ 4 സഖാക്കളെ കാണാൻ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് 4 വണ്ടി മാറി മാറി കയറി വന്നു. അന്ന് ഇന്നത്തെ പോലെ ട്രെയിനില്ല. കണ്ണൂർ വന്നിറങ്ങി. ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ജയിലിൽ പോകണം. ജയിലിലേക്ക് അവിടെ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ജോഷിയാണെങ്കിൽ നല്ല വെളുത്ത ഉടുപ്പിട്ട് വന്നതാ. അവിടെ എത്തുമ്പോൾ നമ്മളെ വിശ്വൻ്റെ ഉടുപ്പില്ല അതുപോലെ ആയിരിക്കുന്നു. കാരണം കരിവണ്ടിയിലാണ് വരുന്നത്. വന്നിറങ്ങിയപ്പം പ്രാഥമിക കാര്യങ്ങൾ ചെയ്യണം. കൃഷ്ണപിള്ള മാത്രം സ്വീകരിക്കാൻ. കൃഷ്ണപിള്ള പറഞ്ഞു, സഖാബയെ നമുക്ക് ഇവിടുന്ന് തന്നെ കഴിയാം. റെയിൽവേ സ്റ്റേഷനിലെ പബ്ലിക് ടോയ്ലറ്റിൽ നിന്ന് എല്ലാ കാര്യവും നിർവഹിച്ച് പുറത്തു വന്നു. ജയിലിലേക്ക് പോകാൻ വണ്ടിയുണ്ടോ? ഇല്ല. കാറുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് കാറിൻ്റെ കാര്യം ആലോചിക്കാൻ പറ്റില്ല. ജീപ്പുണ്ടോ? വാടക കൊടുക്കാൻ കാശില്ല. ഓട്ടോറിക്ഷയോ അന്ന് കണ്ടുപിടിച്ചിട്ടില്ല. എന്താ വഴി? അപ്പോഴാണ് കൃഷ്ണപിള്ള പറഞ്ഞ, കോമ്രേഡ് എൻ്റെ വാഹനത്തിൽ പോവാ. ഏതാ വാഹനം? വട്ടത്തെ ചവിട്ടിയാ നീട്ടത്തെ പായുന്ന സാധനം, സൈക്കിൾ. സൈക്കിൾ ലോഡ് എടുത്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറി കൊണ്ടുപോയി കണ്ണൂർ സെൻട്രൽ ജയിൽ. കാരണം ആ സമയത്തെത്തിയില്ലെങ്കിൽ കാണാൻ പറ്റില്ല. അവിടെ ചെന്ന് ഈ 4 സഖാക്കളെയും കണ്ടപ്പം ആ സഖാക്കൾ മുമ്പിൽ വെച്ച് PC Joshi പൊട്ടിക്കരഞ്ഞു പോയി. PC Joshi ഒരു സാധാരണ വിപ്ലവകാരിയല്ല, അദ്ദേഹം വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത ആളാണ്. ജോഷി പൊട്ടിക്കരഞ്ഞു. അപ്പൊ ഈ സഖാക്കൾ പറഞ്ഞു, സഖാവ് കരയരുത്, സഖാവ് കരയരുത്, സഖാവ് വന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കടാക്ഷമാണ്. സഖാവിനെ കണ്ടല്ലോ, ഇനി മരിക്കാം. ഞങ്ങൾ തൂക്കിലേറ്റു, തൂക്കിക്കൊന്നോട്ടെ, ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾക്ക് ദുഃഖമില്ല. ഞങ്ങൾ പോരാടി മരിക്കുക ജന്മിമാർക്കെതിരായി. സഖാവേ, ഞാനൊരു പാവപ്പെട്ട മുസ്ലിം കുടുംബത്തിലെ ഒരു പയ്യനാണ്. എനിക്ക് 18 വയസ്സേ ഉള്ളൂ. എൻ്റെ പേര് പള്ളിവളപ്പിൽ അബൂബക്കർ. എൻ്റെ കുടുംബത്തെ അറിയോ? ബാപ്പയും ഉമ്മയും ഞാനും. എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു. പഠിക്കാൻ വേണ്ടി ആ ബാഗെടുത്ത് നോക്കണേ, പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കാൻ പൈസയില്ല ബാപ്പാൻ്റെ കയ്യിൽ. നമ്മളൊരു കുടിലിങ്ങനെ നിൽക്കുക. അവസാനം ഞാൻ സ്കൂളിൽ പോണ്ട എന്ന് വെച്ച്. എനിക്ക് 6 വയസ്സ് പ്രായ. ആ കാലത്താണ് ഒരു ദിവസം രാവിലെ ബാപ്പ മീൻ വാങ്ങാൻ പോയി. മീൻ വിൽപ്പനയാ ബാപ്പേൻ്റെ ജോലി. പോയി ഒരു 11 മണിക്ക് ഉമ്മേൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നു ജമ്മിയും ഒരു പോലീസുകാരനും. ജമ്മിയും പോലീസുകാരനും ഈ കുടിലിൽ പോകുന്നത് സാധാരണയല്ല. കുടിലിൽ വന്നു. എന്നിട്ട് എൻ്റെ കൺമുമ്പിൽ വെച്ച് എൻ്റെ ഉമ്മയെ ആ ജമ്മി കയറി പിടിച്ചു. ഉമ്മ എതിർത്തു. ഞാൻ ഉമ്മയെ സഹായിക്കാൻ പോയി. എന്നെ ചവിട്ടി നിലത്തിട്ടിട്ട് പറഞ്ഞു, കൊല്ലുമടാ നായിൻ്റെ മോനെ. എന്നെ കയറുകൊണ്ട് വരിഞ്ഞ് കുഴിയിലിട്ടിട്ട് എൻ്റെ കൺമുമ്പിൽ വെച്ച് എൻ്റെ ഉമ്മയെ ബലാത്സംഗം ചെയ്തു ആ ജമ്മിയും പോലീസുകാർ. ഇത് കണ്ടു നിന്ന ഒരു ആണാണ് ഞാൻ. അന്ന് ഞാൻ തീരുമാനിച്ചു അതിന് പകരം ചോദിക്കണം. പകരം ചോദിക്കാൻ എന്താ വഴി? അതിന് ഞാൻ കണ്ടുപിടിച്ച സഖാവേ, ഈ ചെങ്കൊടി. ഈ പ്രസ്ഥാനം എൻ്റെ പ്രതികാരത്തിനുള്ള വലിയ ആയുധമാണ് സഖാവേ. അതുകൊണ്ട് ഞങ്ങളെ കൊല്ലും, ഞങ്ങളെപ്പോലെ ഒരുപാട് ആളെ കൊല്ലും, എന്നാലും ഈ ജന്മിത്തം അവസാനിക്കും. അത് കഴിഞ്ഞ് 1957 കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നു. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നപ്പോൾ ആദ്യം ചെയ്തതെന്താ? പരം പാട്ടം നിർത്തലാക്കി, കുടിയൊഴിപ്പിക്കൽ തടഞ്ഞു. നിങ്ങൾ നോക്കണം മനുഷ്യൻ്റെ പഴയ ജീവിതം. ആ കുടിയൊഴിപ്പിക്കലിന് ശേഷം 1970-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പം ഒരു കാര്യം തീരുമാനിച്ചു. സഖാവ് അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. ജന്മിത്തം എന്നേക്കുമായി അവസാനിച്ചു. ഇന്ന് ജന്മിയുണ്ടോ? ഇല്ല. ജന്മിയെക്കുറിച്ച് നമുക്ക് വല്ലതും അറിയോ? ഇല്ല. ജന്മിമാരെ നമ്മൾ വല്ലതും കണ്ടിരുന്നോ? ഇല്ല. ആ കാലത്ത് നിന്ന് കേരളത്തെ ഇങ്ങനെ വളർത്തിയാരാ?
ഇവിടെ വഴി നടക്കാൻ പറ്റാത്ത നാടല്ലേ? ദൈവത്തെ കാണാൻ അനുവാദമില്ലാത്ത നാടല്ലേ? ആർക്കാ ദൈവത്തെ കാണാൻ പറ്റുമോ? ഉയർന്ന സമുദായക്കാർക്ക്. നമ്പൂതിരി കുടുംബത്തിൽ നിന്ന് ആദ്യമായി പൂണൂൽ പൊട്ടിച്ചെറിഞ്ഞ് വിപ്ലവം നടത്തി വന്ന കമ്മ്യൂണിസ്റ്റുകാരാ. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു സഖാവ് തങ്കപ്പേട്ടൻ. അദ്ദേഹമാണെങ്കിൽ ഈ പരമ്പരയിൽ വന്ന ആളാണ്. ഈ നവോത്ഥാന പ്രസ്ഥാനമാണ് കേരളത്തെ ഈ വഴിയിലാക്കിയത്. വഴി നടക്കാൻ പറ്റുമോ? ചേർത്തലയിൽ ഒരു റോഡുണ്ട്, നിങ്ങൾക്കറിയോ? ചാന്നാർ റോഡ്. എന്താ ചാന്നാർ റോഡ് വന്നത്? എങ്ങനെ ഉണ്ടായത്? ഒരു ചാന്നാൻ എന്ന് പറഞ്ഞാൽ ഈഴവൻ. അവൻ കുറച്ച് പൈസ ഉണ്ടാക്കി എന്തെല്ലോ കച്ചവടം നടത്തിച്ചു. ഓനൊരു വലിയ മോഹം, ഒരു കാറ് വാങ്ങണം. കാറ് വാങ്ങി. കാർ ഓടിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? ഡ്രൈവിങ് അറിയില്ല. അതുകൊണ്ടോ ഡ്രൈവറെ വെച്ച്. ഡ്രൈവറാ നായർ, മുതലാളിയോ ഈഴവൻ. വണ്ടി ഗമയിൽ ഓടിക്കൊണ്ടിരിക്കുക, മുതലാളി ചാർന്നിരിക്കുന്നു, ഡ്രൈവർ ഓടുന്നു. ചേർത്തിലെത്തിയപ്പം ഡ്രൈവർ ബ്രേക്ക് ഇവിടെ നിർത്തി. മുതലാളി ഇവിടെ ഇറങ്ങണം. എന്താ? ഇവിടെ നിന്ന് അങ്ങോട്ട് മുതലാളിക്ക് വന്നുകൂടാ. ഞാൻ അവിടെ പോയി 3 കിലോമീറ്റർ അപ്പുറമുള്ള ആ മുടമ്പിൽ പോയി ഞാൻ നിൽക്കാം, അവിടെ വന്നാൽ മതി. ചാന്നാർ റോഡ് വരുന്ന ആ കാരണത്താലാ. നമ്മുടെ നാട്ടിൻ്റെ പഴയ കാലം എന്തായിരുന്നു? എങ്ങനെ മാറിയ പഴയ കാലം? ആ മാറ്റാൻ വേണ്ടി എത്ര മനുഷ്യർ ജീവൻ കൊടുത്തു, എത്ര പേര്. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ നമ്മളെ ഈ പ്രദേശമെല്ലാം നമ്മൾ സ്വാതന്ത്ര്യത്തിന് ശേഷം വലിയ പോരാട്ടം നടത്തിയ കഥയൊക്കെ പറയില്ലേ? സ്വാതന്ത്ര്യ സമരം. സ്വാതന്ത്ര്യ സമരത്തിൽ നടത്തിയ വലിയ പോരാട്ടമാണ് പുന്നപ്ര വയലാർ സമരം. 1946 ഒക്ടോബർ മാസം 26-ാം തീയതി അന്നാണ് വയലാർ ഭൂമിയിൽ വെച്ച് 800-ൽ പരം മനുഷ്യരെ CPയുടെ പട്ടാളം വെടിവെച്ച് കൊന്നത്. കൊന്ന മാത്രമല്ല, ആ കൊന്ന മനുഷ്യരെ കൊണ്ട് വലിയ മനുഷ്യ ശവത്തിൻ്റെ ഒരു കൂമ്പാരമുണ്ടാക്കി കൊന്ന് ആ കുന്നിൽ പെട്രോൾ പമ്പ് ചെയ്ത് എന്നിട്ട് തീ കൊടുത്തു. ആ സംഭവത്തിന് ശേഷം CP പറഞ്ഞ എന്താ? കമ്മ്യൂണിസം തീർന്ന് കമ്മ്യൂണിസത്തിൻ്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു. കാരണം ചാരമല്ലേ, അമ്പലപ്പുഴ ചേർത്തല താലൂക്കിൽ ഒരൊറ്റ പുരുഷനുണ്ടോ? ആകെ ഉണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യനാ. ആ പയ്യൻ 14 വയസ്സുള്ള പയ്യൻ. ആ പയ്യനാണ് ഏതെങ്കിലും പരിക്ക് പറ്റിയ ആളുകളുണ്ട്, അവരെ ബോഡി പരിക്ക് പറ്റിയ ആളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന പയ്യൻ. ആ പയ്യനെ അവസാനം പോലീസുകാർ വളഞ്ഞിട്ട് തലക്ക് 8 വെടിവെച്ചു, അവന്റെ എല്ലാം പൊട്ടിത്തെറിച്ചു. അനകാശ എത്ര സംഭവങ്ങൾ. അത് കഴിഞ്ഞ് CP പറഞ്ഞു കമ്മ്യൂണിസം മരിച്ചു. CP എവിടാ? CP മൂക്കില്ലാതെ പോയി. എവിടേക്ക്? നാട് വിട്ടിട്ട്. എന്ത്? കമ്മ്യൂണിസ്റ്റുകാരെ പേടിച്ചിട്ട്. കാരണം എന്താ? ഓന് നിൽക്കാൻ പറ്റൂല. കമ്മ്യൂണിസ്റ്റുകാർ പോരാടിയത് അവർക്ക് വേണ്ടിയല്ല, അവരെ കുടുംബത്തിന് വേണ്ടിയല്ല. സഖാവ് PKV നിങ്ങൾക്കറിയാലോ, ഒളിവിൽ കിടക്കുമ്പോൾ ആ PKVയുടെ ആദ്യത്തെ പുത്രൻ ജനിച്ചത്. മോനെ കാണാൻ അച്ഛൻ വരാതിരിക്കോ, എങ്ങനെയെങ്കിലും ഒന്ന് കാണണ്ടേ? വരുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്നു, എല്ലാവരും കാത്തിരുന്നു, ചുറ്റും പോലീസുകാർ കാത്തിരുന്നു വരുമ്പം അകത്താക്കാൻ. PKVക്ക് സ്വന്തം മകനെ കാണാൻ പോലും കഴിഞ്ഞില്ല. എന്തിന്? സ്വന്തം മക്കൾ കടപ്പുറത്ത് നിന്ന് ഭിക്ഷ യാചിക്കുന്ന കണ്ട അച്ഛൻ കണ്ണീരുമായി നിൽക്കുമ്പോൾ പോലീസ് വന്ന് പിടിച്ചുകൊണ്ടുപോയി. എത്രയെത്ര കഥകൾ. എന്തിനു വേണ്ടിയാ പോരാടി കമ്മ്യൂണിസ്റ്റുകാർ? അവർക്ക് വേണ്ടിയായിരുന്നോ? ഒരിക്കലുമല്ല സഖാക്കളെ. നിങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കൂടെ നിൽക്കുന്നത്. നിങ്ങൾ ഈ വരുന്ന ആളുകളിലെ MLA MP ആയിട്ടാണോ? ഒരിക്കലുമല്ല. എന്നോട് ഈ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നേതാവ് AKG എന്ന് പറഞ്ഞല്ലോ, പിന്നെ AKGയുടെ പാർട്ടി പോവാഞ്ഞേ? ഞാൻ പറഞ്ഞു, AKG എന്ന മനുഷ്യനെ, നേതാവിനെ വ്യക്തിപരമായി ഞാൻ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട്? 64 പാർട്ടി ഭിന്നിച്ചു. ഭിന്നിക്കാൻ എന്താ കാരണം? ഭൂരിപക്ഷ തീരുമാനം ന്യൂനപക്ഷം നടപ്പിലാക്കിയില്ല. നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അവരിറങ്ങിപ്പോയി 32 പേര്. 111 പേരുള്ളൊരു പാർട്ടി നാഷണൽ കൗൺസിലെന്നും 32 പേര് ഇറങ്ങിപ്പോയി. അങ്ങനെ വന്നാൽ ന്യൂനപക്ഷം പോലെ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ പിന്നെ വിപ്ലവം നടത്താൻ കഴിയുമോ പ്രസ്ഥാനത്തിന്? ഇല്ല. അതുകൊണ്ട് ശരി, അതാണ്. ആള് കുറഞ്ഞാലും ആ പാർട്ടി ഞാൻ നിന്നു, അത് വേറെ കാര്യം. നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? നേരിൻ്റെ വഴിയാണ്, നീതിയുടെ വഴിയാണ്, നന്മയുടെ വഴിയാണ്. ആ വഴിയിലേക്ക് മുന്നോട്ട് പോയ പ്രസ്ഥാനമാണ് സഖാവ് CM തങ്കപ്പൻ്റെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനമാണ് നമ്മുടെ നാട്ടിൻ്റെ മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രസ്ഥാനം. ഇപ്പൊ നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റുപോയില്ലേ? എല്ലാവരും തോറ്റില്ലേ? ഇല്ലേ? വലിയ തോൽവി തോറ്റ്. എന്നോട് ഇവിടെ വന്നപ്പോൾ അമ്മ എന്നോട് പറയാ, ഞാൻ 2 ദിവസം വിഷമിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് വിഷമമില്ല, കാരണം ഇത് സ്വാഭാവികമാണ്. ഒരു പൊതുപ്രവർത്തകന് ജയവും തോൽവിയിലും സാധാരണയാണ്. പക്ഷേ ഇതുപോലുള്ള അമ്മമാർക്ക് സഹിക്കുമോ? അവരെ മനസ്സിനകത്ത് ഒരുപാട് നന്മയുടെ നിറക്കൂട്ടുള്ള മനസ്സാ, അവർക്ക് പെട്ടെന്ന് ഷോക്ക് ഉണ്ടാവും. അവര് ദുഃഖിച്ചു എന്ന് പറഞ്ഞപ്പം എനിക്ക് മനസ്സിലത് കേട്ടപ്പോൾ വിഷമായി. തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിച്ചു, കേരളത്തിൽ നമ്മൾ നല്ലോണം തോറ്റു. ഇന്ത്യ മഹാരാജ്യത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി ആപത്താണെന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇപ്പം മനസ്സിൽ കൊണ്ടു നടക്കുക. കാരണം